മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം അവിടെയുണ്ട്. അപ്പോൾ അവർ എതിർക്കുന്നു. അത് ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ, അതിൽ കവിഞ്ഞുള്ള പ്രാധാന്യമൊന്നും അതിനില്ല.
ആ അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ പിണറായി വിജയന് ഉള്ള പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ മുഴുവനും മുസ്ലിം ലീഗ് നല്ലൊരു പങ്ക് ലയൺസ് ഷെയർ അവർ കൊണ്ടുപോവാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പിണറായി വിജയൻ വേറൊരു പദ്ധതി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ആ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടല്ലോ, എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളെ ഒന്ന് മാറ്റി അവരുടെ വോട്ട് പിടിച്ചെടുക്കാനായിട്ട് സി പി എം ഒരു ശ്രമം നടത്തുന്നുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ശ്രമം അവർ നടത്തുന്നില്ല. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഈ നമ്മുടെ യഹിയ സിൻവർ, നസറുള്ള, പാലസ്തീൻ ഇതൊക്കെ കയറി വരുമായിരുന്നു.
ആ ഓ അതെ അതെ.
സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ തെരഞ്ഞെടുപ്പിൽ പാലസ്തീൻ ഒരു വിഷയമല്ല.
അല്ല.
പാലക്കാട് നല്ല മുസ്ലിം ഇത് ജനസംഖ്യയുള്ള സ്ഥലമാണ് പാലക്കാട്. ശരിക്കും പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഈ മൂന്ന് ജില്ലകൾ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള നാലാം സ്ഥാനം പാലക്കാടിനാണ്. ഒരല്പം വയലൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ്സുമൊക്കെ ഉണ്ട്. അതാണ് ഈ ശ്രീനിവാസൻ വധം എന്നൊക്കെ പറയുന്നത്, അതാണ്.
ആ ഓ
അപ്പോൾ അവരുണ്ട് അവിടെ, നല്ല ശതമാനമുണ്ട്. പക്ഷേ അവരുണ്ട്, അവരുടെ വോട്ട് കിട്ടണം എന്നുള്ളവർ എടുത്തിടുന്ന പ്രശ്നം പാലസ്തീനായിരിക്കും.
അതെ അതെ.
പാലസ്തീൻ എടുത്തിടുന്നില്ല, യഹ്യ സിൻവറില്ല, നസറുള്ള ഒന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രശ്നമാകുന്നില്ല. ആകുന്നില്ല എന്ന് മാത്രമല്ല, ഇതപര്യന്തം കാണാത്ത വിധം പാലക്കാട് കൽപ്പാത്തി രഥോത്സവം മൂന്നോ നാലോ ദിവസം ലൈവായിട്ട് ടി വിയിൽ കാണിക്കുന്നു.
ആ ഓ
അപ്പോൾ ടി വിക്കാരിങ്ങനെ ചെയ്യാൻ കാര്യം എന്താ? കൽപ്പാത്തി രഥോത്സവം ഞാൻ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലോ മറ്റോ പാലക്കാട് താമസിക്കുമ്പോൾ ഞാൻ പോയി കണ്ടതാണ് കൽപ്പാത്തി രഥോത്സവം. അന്നൊക്കെ മലയാള മനോരമയുടെ പാലക്കാട് റൂറൽ പേജുണ്ടല്ലോ, ആ പേജിൽ വരുന്ന ഒരു ഫോട്ടോയാണ് കൽപ്പാത്തി രഥോത്സവം. കേരളത്തിൽ കൽപ്പാത്തി രഥോത്സവം അറിയപ്പെടുന്ന, ത്രൂ ഔട്ട് അറിയപ്പെടുന്ന വലിയൊരു ഉത്സവമല്ല, ആയിരുന്നില്ല. പല കാരണങ്ങൾ കൊണ്ട്, അതൊരു കുറ്റമായിട്ടോ കുറവായിട്ടോ ഞാൻ പറയുകയില്ല, അങ്ങനെ ആയിരുന്നില്ല അത്. പക്ഷേ ഇത്തവണ അത് ഗംഭീരമായിട്ട് ടി വിക്കാർ കവർ ചെയ്തു,
കൽപ്പാത്തി രഥോത്സവം ഇന്നൊരു ഹൗസ് ഹോൾഡ് വേർഡായിട്ട് മാറി.
വീടായിട്ട് മാറി. രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് അവിടെ രഥം വലിക്കുന്നു. എന്തെല്ലാം ചെയ്യും, അല്ല വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യരെന്തെല്ലാം ചെയ്യും. അപ്പോൾ പൊതുവെ ഒരു ഒരു ഹിന്ദു ഒരു പ്രശ്നമുണ്ടാകുമോ പ്രശ്നമുണ്ടാകുമോ എന്നുള്ളൊരു പേടി എൽ ഡി എഫിനും യു ഡി എഫിനും ഉണ്ട്. അതുകൊണ്ടാണ് ഈ കൽപ്പാത്തി രഥോത്സവത്തിന് ഈ ഹൈപ്പ് കിട്ടിയത്. മാത്രമല്ല സാറ്, ഈ വീട് വീടാന്തരം കയറി വോട്ട് ചോദിക്കുന്ന സീൻസ് ടി വിക്കാർ കാണിക്കുമല്ലോ.
ഈ സീൻ കൂടുതലും കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളിൽ നിന്നുള്ള സീനാണ്. അതിലും സാറ് ശ്രദ്ധിക്കണം, ഷർട്ടില്ലാതെ പൂണൂലിട്ട് തോളത്തൊരു തോർത്തുമായിട്ട് നിൽക്കുന്ന ട്രഡീഷണൽ ബ്രാഹ്മിൻസ്, അവരോട് വോട്ട് ചെയ്യുന്നു, അവരുടെ കൈ പിടിക്കുന്നു ഒക്കെ.
ആ ഉവ്വ്.
അവരാദ്യമായിട്ട് ഈ ക്യാമറ അവരുടെ നേർക്ക് തിരിഞ്ഞതിൻ്റെ ഒരു പരിഭ്രമം, ഒരു ചിരി, ഇതൊക്കെ അവർ കാണിക്കുന്നു. ഈ സീൻസാണ് മാക്സിമം. സ്ഥാനാർത്ഥി പോയി നേരിട്ട് വോട്ട് ചോദിക്കുന്ന സീനിൽ ഏറ്റവും കൂടുതൽ ബ്രാഹ്മിൻസ് വരുന്നു.
അതെ അതെ
അത് ഒരു കാര്യമുണ്ട്, പ്രാക്ടിക്കലി അത് എളുപ്പമാണ്. അഗ്രഹാരത്തിലെന്നു വെച്ചാൽ രണ്ട് വശത്തും വീടായിട്ട് ഇങ്ങനെയുള്ള വീഥിയാണല്ലോ അഗ്രഹാരം.
അതെ അതെ.
അപ്പോൾ അവിടെ വോട്ട് ചോദിച്ചു, രണ്ട് വോട്ട്, പിന്നെ തിരിച്ചിപ്പുറത്തെ രണ്ട് വോട്ട്, ഇങ്ങനെ നടന്ന് വോട്ട് ചോദിക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ് ഈ കൽപ്പാത്തി അഗ്രഹാരം. അതും ഒരു കാര്യമാണ്. പക്ഷേ ഈ കൂടുതൽ ഈ ഹിന്ദുക്കളെ കാണിക്കുക, കൽപ്പാത്തി രഥോത്സവം ഹൈപ്പ് ചെയ്യുക, ഇതെല്ലാം മാധ്യമങ്ങൾ സ്വമേധയാ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പ്രത്യേകത, ബി ജെ പിയുടെ മുഖ്യ ശത്രു കേരളത്തിലെ മാധ്യമങ്ങളാണ്. L D F U D എഫോ അല്ല,
അപ്പോൾ ഈ പ്രാവശ്യം അതും
മാധ്യമങ്ങളാണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ ക്യാമ്പയിൻ ചെയ്യുന്നത്.
അല്ല, ഈ പ്രാവശ്യം ഇപ്പോൾ ട്രെൻഡ് മാറി വരികയാണോ? മാധ്യമങ്ങൾ ഈ കൽപ്പാത്തി രഥോത്സവം കാണിച്ച് ഹിന്ദുക്കളോട് താല്പര്യം പ്രകടിപ്പിക്കുന്നൊരു
താല്പര്യം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ബി ജെ പിയിൽ പോകേണ്ട കാര്യമില്ല, ഞങ്ങൾ തന്നെ നിങ്ങളെ പ്രൊജക്റ്റ് ചെയ്യും.
ഉം, ഉം, ഉം. അല്ല,
അത് വരുത്താൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സാരിൻ്റെ ഒക്കെ ഈ പൂണൂലിട്ടവരോട് വോട്ട് ചോദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരാൻ കാരണം. പുറത്തു വരിക എന്ന് പറഞ്ഞാൽ രഹസ്യമൊന്നും ആയിരുന്നില്ല, അത് പ്ലാൻഡ് ആയിരുന്നു. ബട്ട് ആ പ്ലാനിങ് നടത്തിയത് എൽ ഡി എഫോ യു ഡി എഫോ അല്ല, മീഡിയയാണ്. അതാണ് എൻ്റെ പോയിൻ്റ്.
അപ്പോൾ ഈ സദ്ദാം ഹുസൈൻ്റെ കാലത്തിന് ശേഷം പാലസ്തീനില്ലാത്ത ഒരു എലക്ഷൻ കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുകയാണെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ പാലസ്തീനെ ഒന്ന് മെൻഷൻ ചെയ്യുമായിരുന്നു ആദ്യം.
അങ്ങനെ പ- പലസ്തീനെ മെൻഷൻ ചെയ്ത സദ്ദാം ഹുസൈനല്ല, അതിനുശേഷവും നസറുള്ള മരിച്ചപ്പോഴും യഹ്യ സിൻവർ മരിച്ചപ്പോഴും ഒക്കെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പാലക്കാടല്ല, അത് തിരൂരങ്ങാടിയിലാണ് നടക്കുന്നത്. വെച്ചോ, situation would have been different. നസറുള്ളയുടെ flux വരുമായിരുന്നു, ഇതൊക്കെ സംഭവിക്കുമായിരുന്നു.
അപ്പോൾ പാലക്കാട്ടെ ഡിസൈസീവ് ഫാക്ടർ ഹിന്ദുസ് ആണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണോ ഇങ്ങനെ ഒരു വ്യതിയാനം വന്നത്?
ആ ഡിസിസീവ് ഫാക്ടർ ഹിന്ദുക്കളാണ് എന്ന് വിചാരിച്ചിട്ടല്ല, ഹിന്ദുക്കളുടെ വോട്ട് ബി ജെ പിക്ക് പോകും എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്. അതൊന്ന് കുറയ്ക്കുക, ആവുന്നത്ര ആവുന്നത്ര കുറച്ചിട്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിന് ആക്കി മാറ്റുക. ആ ഒരു തന്ത്രം മീഡിയ ആവിഷ്കരിച്ചിരിക്കുന്നു.
ആ ഉവ്വ്.
ഈ തെരഞ്ഞെടുപ്പ് ബേസിക്കലി മീഡിയയും കൂടെ ചേർന്ന് നടത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്ക് മൂന്ന് ശത്രുക്കളാണ്, L D F, U D F, media. അതിൽ എൽ ഡി എഫും യു ഡി എഫും കുറച്ചൊരു സ്ലാക്ക്നെസ് കാണിക്കുന്നുണ്ട്. സാർ നോക്ക്, എൽ ഡി എഫിനാണെങ്കിലും യു ഡി എഫിനാണെങ്കിലും പാലക്കാട് സ്റ്റേക്ക് എന്താ? പാലക്കാട് ജയിച്ചു, പിണറായി വിജയൻ എന്ത് ഗുണമാണ് അതുകൊണ്ട്? തൊണ്ണൂറ്റൊമ്പത് സീറ്റുള്ളത് നൂറാകും. പാലക്കാട് തോറ്റു, പിണറായി വിജയൻ എന്താ? അല്ലെങ്കിൽ തന്നെ ഷാഫി പറമ്പിലിൻ്റെ കോൺഗ്രസിൻ്റെ സീറ്റായിരുന്നു, അത് കോൺഗ്രസ് കൊണ്ടുപോയി പോട്ടെ, ഇത്രയേ ഉള്ളൂ, നോ ഡിഫറൻസ്. കോൺഗ്രസ്സിന് എന്താ? അവർക്കുള്ള സീറ്റിൽ ഒരെണ്ണം കൂടു, എന്നാലും അവർ ഭര ഭരണകക്ഷിയൊന്നും ആവാൻ പോകുന്നില്ലല്ലോ, ജീവൻ മരണ പോരാട്ടമൊന്നുമില്ലല്ലോ. പാലക്കാടും കൂടി കിട്ടി കിട്ടി അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പ് വരെ ഒരു സീറ്റ് കൂടെ കയ്യിലുണ്ടാവും. ഇത്രയും സ്റ്റേക്ക് എൽ ഡി എഫിനും യു ഡി എഫിനും ഉള്ളൂ. ഇതിൽ മരണപരാക്രമം നടത്തുന്നത് മാധ്യമങ്ങളാണ്. എങ്ങനെയും ബി ജെ പിയെ തോൽപ്പിക്കുക. അത് മാധ്യമങ്ങളിൽ ഒരു ഒരു anti Modi anti Hindu sentiments അത് ഭയങ്കരമാണ്.
അത് കേരള കേരള സ്പെസിഫിക് ആയിട്ട് പറയണോ അതോ India?
അതില്ല എന്ന് വരുത്താനായിട്ട് Kerala Kerala specific, all India അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഓൾ ഇന്ത്യ ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് മാറി.
ആ, കേരള
ഓൾ ഇന്ത്യയിൽ വന്ന വ്യത്യാസം സാറേ, ഈ പല ഇംഗ്ലീഷ് ചാനലുകളിലെയും ഹിന്ദി ചാനലുകൾ കവച്ചു വെച്ചു, ഹിന്ദി റീജിയണൽ ചാനൽസ്. അവർക്ക് റീച്ചും കൂടുതലാണ്. കാരണം ഇംഗ്ലീഷ് അറിയാവുന്നവരെക്കാൾ എത്രയോ കൂടുതലാണ് ഹിന്ദി അറിയാവുന്നവർ. ആ വ്യത്യാസം അവിടെ വന്നു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മൊണോപ്പൊളി ഒന്നോ രണ്ടോ ചാനൽ ഒഴിച്ചാൽ ബാക്കി ഇവരുടെ ഈ മൊണോപ്പൊളിയാണ്, ആൻറ്റി മോദിക്കാരുടെ മൊണോപ്പൊളിയാണ് കേരളത്തിൽ.
ഈ ചാനൽ ചർച്ചകളൊക്കെ വന്നു കഴിയുമ്പോൾ ബി ജെ പിയുടെ ആൾക്കാർ പാനലിസ്റ്റായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് സംസാരിക്കാൻ അനുവദിക്കാറില്ല എന്നാണോ ഈ പലരും ആ, ഒരു സെൻറ്റൻസ് പറയുമ്പോഴേക്കും കട്ട് ചെയ്യും. ഞാൻ ഉദാഹരണത്തിന് ഈയിടെ ഞാൻ ഒരെണ്ണം കണ്ടത് ഹിന്ദു മുന്നണിയുടെ ബാബു വി എസ് ബാബു ആണ്, ഒരു ബാബു ഉണ്ടല്ലോ, R V Babu R V Babu.
R V Babu.
അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സെൻറ്റൻസുകളൊക്കെ സാധാരണ നമ്മൾ സെൻറ്റൻസ് ഗ്രാമറിൽ പറയുമല്ലോ സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റ് എന്ന്. അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റ് കഴിയുമ്പോഴേക്കും പ്രെഡിക്കേറ്റ് പറയാൻ അനുവദിക്കില്ല. ആ രീതിയിലാണ് പല ചാനലുകളും ഏഹ്, മിണ്ടാൻ സമ്മതിക്കാറില്ല. അത് ബി ജെ പിക്കാരോടും ആ ഒരു സമീപനം ഉണ്ടെന്ന് തോന്നുന്നു.
This this started from two thousand fourteen.
ഉം, ഉം.
രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയ ഏർപ്പാടാണിത്. ഈ ആളുകളെ സംസാരിക്കാൻ അനുവദിക്കാതെ തോൽപ്പിക്കുക, ഉറക്കെ പറഞ്ഞും ഒടുക്കം പറഞ്ഞും ജയിക്കുക. ഈ ചായക്കട തർക്കത്തിൻ്റെ ഒരു റൂൾ അങ്ങനെയാണ്. ഉറക്കെ പറയുന്നവനും ഒടുക്കം പറയുന്നവനും ജയിക്കും. ആരാണോ അവസാനം സംസാരിക്കുന്നത് അയാൾ ജയിച്ചു. ഇങ്ങനെയാണ് ഈ ടി വി ചർച്ചകൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇവർ ഈ ആൻറ്റി മോദി നരേറ്റീവ് ഓടിക്കുന്നത് അങ്ങനെയാണ്. എനിവേ അതങ്ങനെയാണ് അങ്ങനെയാണ്. ഇതിൽ ഇപ്പോൾ സാറ് ദൂരദർശൻ എടുത്ത് നോക്കും. That is ruled by Government of India. What prevents B J P from using that?